ചെറിയ വാഹനങ്ങളിൽ ഓട്ടോമാറ്റിക് വണ്ടികൾ അന്വേഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാട്ടോ. രണ്ടായിരത്തി മുപ്പത് വരേക്ക് പുതിയ അഞ്ച് വർഷത്തേക്ക് ടാക്സും അതുപോലെ തന്നെ റിന്യൂവലൊക്കെ എടുത്തിട്ടുള്ള ഒരു അടിപൊളി രണ്ടായിരത്തി പത്ത് മോഡൽ കാപ്പ എഞ്ചിനിൽ വരുന്ന C V T automatic ഐറ്റനാണ് പരിചയപ്പെടുന്നത്. പെട്രോളാണ്. എഞ്ചിന്റെ വർക്കിംഗ് കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ നല്ല പക്ക നീറ്റ് വർക്കിംഗ് കണ്ടീഷനാണ്. ഒരു കംപ്ലൈൻറ്റും പറയാനില്ല. അതുപോലെ തന്നെ നിലവിൽ യാതൊരുവിധ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസോ ഒന്നും തന്നെ ഈ ഒരു വാഹനത്തിന് വന്നിട്ടില്ല കേട്ടോ. എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വണ്ടി ഓടിക്കാണുന്നത്. വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ പാർസൽ ട്രേയും വരുന്നുണ്ട് കേട്ടോ. വാഹനത്തിന്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളിലേക്ക് നോക്കി നിങ്ങൾ, നല്ല ക്വാളിറ്റിയുള്ള, വൃത്തിയുള്ള, ഭംഗിയുള്ള സീറ്റ് കവർ വരുന്നുണ്ട്. യാതൊരുവിധ കംപ്ലൈൻറ്റും പറയാനില്ല. പ്ലാറ്റ്ഫോം ആണെങ്കിലും നല്ല വൃത്തിയാണ്. പതിനഞ്ച് വർഷത്തെ ഒരു പഴക്കം നമുക്ക് നോക്കിയാൽ കാണൂല കേട്ടോ. അതേപോലെ തന്നെ നല്ല വലിപ്പമുണ്ട്. വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും അതുപോലെ തന്നെ വൃത്തിയുള്ള വാഹനമാണ്. സീറ്റ് കവറൊക്കെ നല്ല വൃത്തിയിലാണ്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് പവർ വിൻഡോ വരുന്നുണ്ട്. സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്. ചെറിയൊരു എൽ സി ഡി സ്റ്റീരിയോ വരുന്നുണ്ട്. സി വി ടി ഓട്ടോമാറ്റിക് ആണ് കേട്ടോ വാഹനം. സി വി ടി ഓട്ടോമാറ്റിക്കിൽ വരുന്ന അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു വാഹനം കൂടിയാണ്. ഈ ഒരു വാഹനത്തിന്റെ എൻജിൻ റൂമാണ് ഈ കാണുന്നത്. നല്ല വൃത്തിയിലാണ്. പ്രത്യേകിച്ച് പറയത്തക്ക ന്യൂനതകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്രോണൊന്നും ഒരു പൊളിയും സംഭവിച്ചിട്ടില്ല കേട്ടോ. ആക്സിഡന്റ് ഇല്ലാത്ത വാഹനങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിക്കാവുന്ന ഒരു വാഹനമാണ്. രണ്ടായിരത്തി പത്ത് മോഡൽ, രണ്ടായിരത്തി മുപ്പത് വരേക്ക് പുതിയ അഞ്ച് വർഷത്തേക്ക് ടാക്സും റിന്യൂവലൊക്കെ എടുത്താണ്ട് തരാൻ പറ്റുന്ന രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ വില വരുന്ന അടിപൊളി I ten KAAPA എഞ്ചിനിൽ വരുന്ന ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളിട്ടോ.